കുഞ്ഞ് ലാസ്റ്റ് എന്തായാലും നീട്ടി നിർത്തി.
ഓക്കെ.
എല്ലാം തെറ്റി, എല്ലാം തെറ്റി.
ആ.
ഞാൻ പറഞ്ഞു.
വേണ്ട.
എല്ലാം തെറ്റി പാട്. എല്ലാം തെറ്റി കാട്ടിട്ട് നോക്കി ചെയ്യതേ ചെയ്യതേ ചെയ്യ ചെയ്യതേ എല്ലാം പാട്.
എനിക്ക് മിലുവിന്റെ അത്ര പാടാനുള്ള കഴിവില്ല.
കണ്ട. ചെയ്യാതേ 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 ചെയ്യാ ചെയ്യാതെ.
മിലു എങ്ങനെ പഠിച്ച മിലു?
ടീച്ചർ.
ആര്? ഏത് ടീച്ചറാ?
അമ്മ ടീച്ചർ ഓണാക്കിയ.
അമ്പിളി ടീച്ചറാണോ മിലുവിനെ പഠിപ്പിച്ചേ?
ആ.
ഏത് പാടുന്ന പഠിക്കേ. നന്നായിട്ട് പാട്.
മതി. മതി മതി.
ആ, കാണിക്കേ.
നാ.